നമസ്കാരം. ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനമായിരുന്നു. രോഗബാധിച്ചവരെ മാത്രമല്ല അവരുടെ കുടുംബത്തെയും ഏറെ ക്ലേശകരമായി വേദനിപ്പിക്കുന്ന രോഗമാണ് ക്യാൻസർ. ക്യാൻസർ രോഗത്തോടെ പൊരുതി ഈ ലോകത്തോട് വിട പറഞ്ഞവരും ക്യാൻസറിനെ പൊരുതി തോൽപ്പിച്ചവരുമായ നിരവധി പേർ നമ്മുടെ ചുറ്റിലുമുണ്ട്. ദൃഢമായ ഇച്ഛാശക്തിയും മനഃശക്തിയും കൊണ്ട് ക്യാൻസർ എന്ന രോഗത്തെ അതിജീവിച്ച ഏതാനും സിനിമാ താരങ്ങളുമുണ്ട്. ക്യാൻസറിനെ അതിജീവിച്ച് തിരിച്ചെത്തി ലോകത്തിന് തന്നെ പ്രതീക്ഷയേകിയ ഇന്ത്യൻ സിനിമാ മേഖലയിൽ നിരവധി പേരുണ്ട്. ശരീരഭാഗത്ത് എവിടെയെങ്കിലും രോഗമെത്തിയാൽ ശരീരം അപ്പാടെ കാർന്നു തിന്നുന്ന ഭീകര രോഗമാണത്. അസുഖം ബാധിക്കുന്ന ശരീരഭാഗം മുറിച്ചു മാറ്റുകയോ ഡോസ് കൂടിയ മെഡിസിൻ എടുക്കുകയോ അല്ലാതെ മാനവരാശിയെ ഭീതിപ്പെടുത്തുന്ന രോഗത്തിന് നിത്യശാന്തി കിട്ടുന്നത് ചുരുക്കം കേസുകളിലാണ്. മരുന്നിനും ഒപ്പം ഉറച്ച മനസ്സോടെ രോഗത്തെ കീഴ്പ്പെടുത്തുകയാണ് ഏറ്റവും നല്ല മാർഗമെന്നാണ് രോഗത്തിന്റെ കീഴ്പ്പെട്ടവർ പറയുക. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ അവരുടെ പ്രിയപ്പെട്ടവരിൽ പലർക്കും ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്. പലരും ഉറച്ച മനസ്സോടെ ക്യാൻസറിനെതിരെ പോരാടിയവർ. ചിലർ ഉറച്ച മനസ്സോടെ ക്യാൻസറിനെതിരെ അവസാന ശ്വാസം വരെയും പോരാടി. ഇന്നസെന്റിന്റെയും കവിയൂർ പൊന്നമ്മയെയും ശരണ്യ ശശിയെയും ഒക്കെ അകാലത്തിൽ നഷ്ടപ്പെടാൻ കാരണം ക്യാൻസർ ആയിരുന്നു. നടൻ ദിലീപ് ക്യാൻസറിനെതിരെയുള്ള പോരാട്ടത്തിൽ മുൻപിൽ തന്നെയുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ ക്യാൻസർ ബാധിച്ചാണ് മരണപ്പെടുന്നത്. മഞ്ജു വാര്യരുടെ അച്ഛനും ക്യാൻസർ ആയിരുന്നു. ഇവരുടെ പ്രിയപ്പെട്ടവരുടെ ഒക്കെ ജീവൻ നേരത്തെ പൊലിഞ്ഞുവെങ്കിലും മലയാളത്തിലെ പ്രഗത്ഭരായ പല നടീനടന്മാരും ക്യാൻസറിനെ മനക്കട്ടിയോടെ കീഴ്പ്പെടുത്തിയവരാണ്. അതിൽ ക്യാൻസറിനെ ചിരിച്ചുകൊണ്ട് തോൽപ്പിച്ചുവെന്ന് മലയാളികൾ പറയുന്ന ഇന്നസെന്റിന്റെ മുഖം നമുക്ക് മറക്കാനാവില്ല. പല തവണ ക്യാൻസർ എന്ന വില്ലൻ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവിടെയെല്ലാം ഇന്നസെന്റ് എന്ന നടൻ ജയിച്ചു കാണിക്കുകയായിരുന്നു. ക്യാൻസർ ചികിത്സയുടെ അനുഭവങ്ങളെല്ലാം ചേർത്ത് അദ്ദേഹം ക്യാൻസർ വാർഡിലെ ചിരി എന്ന പേരിൽ പ്രതീക്ഷയുടെ പുസ്തകം പുറത്തിറക്കുകയുണ്ടായി. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയെങ്കിലും എന്നും ക്യാൻസർ പോരാളികൾക്ക് ശക്തി പകരാൻ തളർന്നു പോകാതിരിക്കാനുള്ള നല്ലൊരു വഴി തെളിയിച്ചു വെച്ചിട്ടാണ് അദ്ദേഹം യാത്രയായത്. കവിയൂർ പൊന്നമ്മ, ശരണ്യ ശശി, ജിഷ്ണു തുടങ്ങിയ താരങ്ങളെ ക്യാൻസർ കവർന്നെടുത്തു. നടൻ ദിലീപ് ക്യാൻസറിനെതിരെയുള്ള പോരാട്ടത്തിൽ എന്നും മുൻപിൽ തന്നെ നിന്നിരുന്ന നടനാണ്. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ ക്യാൻസർ ബാധിച്ചാണ് മരണപ്പെടുന്നത്. നടിയും ദിലീപിന്റെ മുൻഭാര്യയുമായ മഞ്ജു വാര്യരുടെ അച്ഛനും ക്യാൻസർ ബാധിച്ചാണ് മരണപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടൻ മണിയൻപിള്ള രാജുവിന്റെ മാറ്റം കണ്ട് അമ്പരന്നവരാണ് മലയാളികൾ. അദ്ദേഹവും ഒരു ക്യാൻസർ സർവൈവറാണ്. തൊണ്ടയിലാണ് അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചത്. അച്ഛന് ക്യാൻസർ ആയിരുന്നു, തൊണ്ടയിലായിരുന്നു അർബുദം. കീമോയും റേഡിയേഷനും എല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയ്ഡിൽ വ്യതിയാനം ഉണ്ടാകുമല്ലോ. അതും മെലിയാനൊരു കാരണമാണ്. പിന്നെ കീമോയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരിയായി വരാൻ ഏകദേശം 6 മാസമെങ്കിലും എടുക്കും. അപ്പോൾ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങാമല്ലോ. പോയ വണ്ണമൊക്കെ അപ്പോൾ തിരിച്ചു വന്നോളുമെന്നാണ് അദ്ദേഹത്തിന്റെ മകൻ നീരജ് പറഞ്ഞത്. നടി മമത മോഹൻദാസും ഒരു ക്യാൻസർ സർവൈവറാണ്. 2 വട്ടമാണ് ക്യാൻസറിനോട് പോരാടി മമത തിരിച്ചെത്തിയത്. ക്യാൻസർ വന്നപ്പോഴുള്ള 2009 ചിത്രവും 2019 ചിത്രവും പങ്കുവെച്ച് മമത പറഞ്ഞ വാക്കുകൾ ഏവർക്കും പ്രതീക്ഷ നൽകുന്നതായിരുന്നു. എനിക്ക് ക്യാൻസർ കിട്ടി, പക്ഷെ ക്യാൻസറിന് എന്നെ കിട്ടിയില്ല എന്നായിരുന്നു നടി പറഞ്ഞത്. നടൻ സുധീറും ക്യാൻസർ സർവൈവറാണ്. ക്യാൻസർ ബാധിച്ച് കുടലിന്റെ ചെറിയ ഭാഗം മുറിച്ചു കളഞ്ഞ് സ്റ്റിച്ചിട്ടിരിക്കുന്ന 14-ാം ദിവസം സിനിമയിലെ ഫൈറ്റ് സീനിൽ അഭിനയിക്കാൻ പോയത് തന്റെ മനോധൈര്യം കൊണ്ടാണ്. ജീവിതത്തിൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും മുന്നോട്ട് പോകണമെന്നാണ് നടൻ പറയുന്നത്. മലയാളികളുടെ പ്രിയ നടി ഗൗതമിയും ക്യാൻസർ സർവൈവറാണ്. 35-ാം വയസ്സിലാണ് നടിക്ക് സ്തനാർബുദം ബാധിച്ചത്. 4 വർഷത്തെ ചികിത്സയ്ക്കൊടുവിലാണ് ഗൗതമി രോഗത്തിൽ നിന്നും മുക്തി നേടിയത്. ഭയപ്പെടാതെ രോഗത്തെ നേരിടുകയാണ് വേണ്ടതെന്നും തന്നെ ക്യാൻസർ വിന്നർ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും ഗൗതമി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.